കണ്ണൂരിൽ ഖാദിക്ക് മുന്നിൽ സമരവുമായി സിഐടിയു. നിയമാനുസൃത കൂലി ആവശ്യപ്പെട്ടാണ് സമരം. കുടിശ്ശികയില്ലാതെ കൂലി നൽകാൻ ഖാദി ബോർഡ് തയ്യാറാകണമെന്ന് സിഐടിയു ജില്ലാ ജനറൽ സെക്രട്ടറി കെ മനോഹരൻ ആവശ്യപ്പെട്ടു.
ഖാദി മേഖലയിൽ കടുത്ത പ്രതിസന്ധിയാണ് നിലനിൽക്കുന്നത്. ഇതിനെതിരെയാണ് തൊഴിലാളികൾ കണ്ണൂർ ഖാദി പ്രൊജക്ട് ഓഫീസിന് മുന്നിൽ സൂചനാ സമരം നടത്തിയത്. ഖാദി വർക്കേഴ്സ് യൂണിയൻ സിഐടിയു ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലായിരുന്നു സമരം. നിയമാനുസൃതമായ കൂലി കുടിശ്ശികയില്ലാതെ യഥാസമയം നൽകാൻ ബോർഡ് തയ്യാറാകണമെന്ന് സമരം ഉദ്ഘാടനം ചെയ്ത സിഐടിയു ജില്ലാ ജനറൽ സെക്രട്ടറി കെ മനോഹരൻ ആവശ്യപ്പെട്ടു.
പരിരക്ഷയില്ലാതെ ഈ വ്യവസായത്തിന് മുന്നോട്ടേക്ക് പോകാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ സർക്കാർ ഒരു ഭാഗത്ത് ഇതിനകത്ത് ഉത്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാൻ റിബേറ്റ് നൽകിയിട്ട് ഉണ്ടായിരുന്നു. ആ റിബേറ്റ് അവസരത്തിലാണ് ഖാദി ഉൽപ്പന്നങ്ങൾ ഏറ്റവും പ്രധാനമായിട്ട് മാർക്കറ്റിനകത്ത് വിറ്റഴിച്ചിരുന്നത്. എന്തുകൊണ്ടാണ് റിബേറ്റ്, എന്തുകൊണ്ടാണ് സഹായം, എന്തുകൊണ്ടാണ് ഈ മേഖലക്കകത്ത് സബ്സിഡി കൊടുക്കാൻ അന്നത്തെ കേന്ദ്ര ഗവൺമെന്റ് ആലോചിച്ചത്? വേറെ ഒരു തർക്കവുമില്ല, ആമയും മുയലും തമ്മിലുള്ള മത്സരമാണ്. ആ മത്സരത്തിനകത്ത് മുയല് മാത്രമേ ജയിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് ഖാദി വ്യവസായത്തിന് അന്നത്തെ കേന്ദ്ര ഗവൺമെന്റ് പരിരക്ഷ നൽകിയത്. അതുകൊണ്ടാണ് ഈ ഉൽപ്പന്നത്തിന് റിബേറ്റ് നൽകിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് ഈ സംരംഭങ്ങൾക്ക് കേന്ദ്ര ഗവൺമെന്റ് വലിയ സഹായം നൽകിയത്.
ഖാദി മേഖലയിൽ തൊഴിൽ സ്തംഭനമാണ് ഇന്ന് നിലനിൽക്കുന്നത്. ഇത് ഒഴിവാക്കി മുഴുവൻ പ്രവൃത്തി ദിവസങ്ങളിലും തൊഴിൽ ഉറപ്പുവരുത്താനുള്ള നടപടി സ്വീകരിക്കണമെന്നും സിഐടിയു ആവശ്യപ്പെട്ടു. ഉൽപാദനത്തിനാവശ്യമായ അസംസ്കൃത വസ്തുക്കൾ ലഭ്യമാക്കുക, കാലപ്പഴക്കം ചെന്ന തറികൾ, ചർക്കകൾ എന്നിവ മാറ്റിസ്ഥാപിക്കുക, തൊഴിലിടങ്ങളിൽ അടിസ്ഥാന സൗകര്യം മെച്ചപ്പെടുത്തുക തുടങ്ങിയ ആവശ്യങ്ങളും ഉന്നയിച്ചു. യൂണിയൻ ജില്ലാ പ്രസിഡന്റ് ഒ കാർത്യായനി അധ്യക്ഷത വഹിച്ചു. ഖാദി ഫെഡറേഷൻ സംസ്ഥാന secretary K Dhananjayan, V K Sugathan, P V Gangadharan, C Sathi, K Bindu, K Shobha, C Yamuna, M Kunhambu തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.